പെടാതെ മനുഷ്യനെ മണ്ണിൽ നിന്ന് മെനഞ്ഞെടുത്ത് മൂക്കിൽ ജീവശ്വാസം ഊതി ജീവനുള്ള ദേഹിയാക്കി തീർത്തത് ദൈവവുമായിട്ട് കൂട്ടായ്മ ആചരിക്കാനാണ്. അതേ ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അകന്നു പോയതിന്റെ ഫലമായാണ് ഈ ഭൂമിയിൽ മനുഷ്യന് പ്രശ്നങ്ങളുടെ തുടക്കം തുടങ്ങിയത്. ഇന്ന് വരെയും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. ആ മനുഷ്യനെ തേടിയാണ് ദൈവമായിരുന്നവൻ തൻ്റെ ദൈവമഹിമ വിട്ടെറിഞ്ഞ് സാക്ഷാൽ മനുഷ്യരൂപമെടുത്ത് ഈ താണഭൂമിയിൽ ഇറങ്ങി വന്നത് ദൈവം മനുഷ്യനെ തേടിയാണ്. മനുഷ്യന്റെ അകൃത്യം മനുഷ്യനെ തുടച്ചു നീക്കി മനുഷ്യന് മനുഷ്യനായി ജീവിച്ച് ദൈവത്തിനും മനുഷ്യനും പ്രയോജനമുള്ള വ്യക്തിയായി തീർത്ത് സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരാണ് കർത്താവായ യേശു ക്രിസ്തു. ഇന്നേക്ക് 2023 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയുടെ മധ്യഭാഗമാവുന്ന പാലസ്തീനിൽ മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി സകല പാവം കൊടുത്തു തീർത്തത്. മനുഷ്യന്റെ സകല പ്രശ്നവും എവിടെ കൊടുത്തു തീർത്തു? കാൽവറി ക്രൂശിൽ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യന്റെ സകല പ്രശ്നം കൊടുത്തു തീർത്തു. അത് മുഖാന്തരമാണ് മനുഷ്യന് മനുഷ്യനായി തീരുന്നത്. മനുഷ്യന് മനുഷ്യനായി തീരുമ്പോൾ അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ മനുഷ്യന് ദൈവ സ്വഭാവം ഉണ്ടാവും. സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും അതേമാതിരി മറ്റുള്ള ദുഃഖത്തിൽ പങ്കുചേരാനും മറ്റുള്ളവരോട് അനധികൃതമായി പെരുമാറി പ്രവർത്തിക്കാതെ ദൈവ സ്വഭാവമുള്ള മനുഷ്യനായി സഹിക്കാനും പൊറുക്കാനും ക്ഷമിക്കാനും മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനും ഈ ഭൂമിയിലെ ജീവിതം സ്വർഗത്തിന് തുല്യമായുള്ള ജീവിതം നയിക്കാനായിട്ട് തീരും. ആര് മനുഷ്യന്റെ ഹൃദയത്തിൽ വരുമ്പോൾ? ദൈവം മനുഷ്യന്റെ ഹൃദയത്തിൽ വരുമ്പോൾ. അതിനാണ് ഈ ആത്മ സന്ദേശം വിളിച്ചറിയിക്കുന്നത്. ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും ഏത് സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും ദൈവം മാനവരാശിക്കുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് വന്നത്. അതായത് എല്ലാ സകല മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി ഈ താണ ഭൂമിയിലേക്ക് വന്ന യേശു ക്രിസ്തു നമ്മൾ അത്രമാത്രം, അതായത് മനുഷ്യ വർഗത്തെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ആ യേശുവിന്റെ വചനം നമ്മുടെ പാപം എത്ര കടുംചുവപ്പായിരുന്നാലും, അതായത് ജനനം മുതൽ ഈ സമയം വരെ നമ്മൾ അറിഞ്ഞോ അറിയാണ്ട് ചെയ്ത പാവവും അതേമായിരുന്നുണ്ടെങ്കിൽ പാപത്തിന്റെ പട്ടിക നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ആ പാപത്തെ നമ്മൾ നിന്നെങ്കിൽ വെറുത്ത് ജീവിക്കാൻ വേണ്ടി പല മാർഗങ്ങളും പല വഴികളും സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അത് പരാജയത്തിൽ ചെന്ന് കലാശിക്കുന്നു. ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ ആരറിയുമ്പോഴാണ് ആ മനുഷ്യന് യേശുവിനെ അറിയേണ്ട മാതിരി അറിയുമ്പോഴാണ് ആരായിത്തീരുന്നത്? യഥാർത്ഥം ഒരു ദൈവ പൈതലായി, അതായത് ദൈവം വസിക്കുന്ന ഒരു ഭവനമായി മനുഷ്യന്റെ ഹൃദയം മാറുന്നത്. അപ്പോ അങ്ങനെ ആയിത്തീരാൻ വേണ്ടി ഈ ആത്മീയ സന്ദേശം അറിയിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ പാപമുള്ളതിന്റെ ഫലമായാണ് ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിൽ വസിക്കാൻ പറ്റാത്തത്. അതിന്റെ ഫലമായാണ് നമ്മൾ ചെയ്യുന്ന ഈ പാപങ്ങൾ, ചെറിയ പാപമായാലും വലിയ പാപമായാലും, ശരീരത്തിന് കൊള്ളാം, ശരീരത്തിൽ ചെയ്യുന്ന പാപമാണെങ്കിലും, കണ്ണുകൊണ്ട് കാണാവുന്ന മനുഷ്യനോട് ചെയ്യുന്ന പാപമാണെങ്കിലും, അദൃശ്യനായ ദൈവത്തോട് ചെയ്യുന്ന പാപമാണെങ്കിലും, ആ പാപ മനുഷ്യന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നതിന്റെ ഫലമായാണ് ദൈവം മനുഷ്യന്റെ ഹൃദയത്തിൽ പോകാനിടയായി തീർന്നത്. ആ യേശു ക്രിസ്തുവിനെ നമ്മൾ അറിയേണ്ട മാതിരി അറിഞ്ഞു കഴിയുമ്പോൾ ആ യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്ത് ഹൃദയത്തിൽ കയറ്റിയിരുത്തിയാൽ നമ്മുടെ ഈ പാപ സ്വഭാവങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് തുടച്ചു പോകാനിടയായി തീരും. അങ്ങനെ തുടച്ചു തീരുമ്പോഴാണ് മദ്യപാനം, മയക്കുമരുന്ന്, വ്യഭിചാരം, അടിപിടി, കൊലപാതകം, രാഷ്ട്രീയത്തിന്റെ, മതത്തിന്റെ, സമുദായത്തിന്റെ പേരിലുള്ള മനുഷ്യന്റെ സ്വാർത്ഥ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവൃത്തികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാണ്ടായി തീരത്തുള്ളൂ. അത് ഇല്ലാണ്ടായി തീരണമെങ്കിൽ ആര് നമ്മുടെ ഹൃദയത്തിൽ വസിക്കണം? യേശു വസിക്കണം. യേശു ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ വസിക്കുമ്പോഴാണ് ഒരു മനുഷ്യന് മനുഷ്യനായി തീരുന്നത്. എങ്കിലും മാത്രമാണ് ഈ ഭൂമിയിലെ ജീവിതം കൊണ്ട് മനുഷ്യന്റെ ജീവിതം ധന്യമായി തീരുള്ളൂ. ആ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയാൻ കാര്യം എന്താ വെച്ചാൽ, ഒരു കാലഘട്ടങ്ങൾ ഞങ്ങൾ പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിച്ച് സ്വന്തം ശരീരത്തിന് കൊള്ളാത്ത വ്യക്തികളായി തീർന്നു. കണ്ണുകൊണ്ട് കാണാവുന്ന മനുഷ്യനോട് കൊള്ളരാത്തനായി തീർന്നു. അദൃശ്യനായ ദൈവത്തോട് കൊള്ളരാത്തനായി തീർന്നു. എല്ലാം പരിശോധിച്ച് നോക്കുമ്പോൾ മോശ മാത്രമായാൽ ഞങ്ങളെ ഗുണം. പക്ഷേ യേശുവിനെ അറിയേണ്ട മാതിരി അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ ആ പാപ സ്വഭാവങ്ങൾ തുടച്ചു നിൽക്കാനിടയായി തീർന്നത്. അതിന്റെ പേരിൽ എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, ദൈവം തരുന്ന ജീവിതം, ദൈവം ആരാന്ന് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് അന്വേഷിച്ച് ദൈവത്തെ കണ്ടെത്തണം. ദൈവത്തെ കണ്ടെത്തി ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമായി തീരുള്ളൂ. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാ കാര്യം ദൈവം ഒരുക്കി വച്ചിട്ടാണ് ഈ ഭൂമിയിലേക്ക് നമ്മുടെ മാതാപിതാക്കൾ കൂടി നമ്മൾ ജന്മമെടുത്തത്. ആ യേശു നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഈ ദേശത്തെ സ്നേഹിക്കുന്നുണ്ട്. ഈ ദേശത്തെ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ മനുഷ്യനെ ഒരുപോലെ സ്നേഹിക്കുന്നുണ്ട്. നീതിമാരെയും നീതി കെട്ടവരെയും ഒരുപോലെ സ്നേഹിക്കും ദൈവമാണ് കർത്താവ് യേശു ക്രിസ്തു. അവിടെ ജാതി വർണ്ണ വർഗ വ്യത്യാസമില്ല ദൈവത്തിന്. ദൈവത്തിന്റെ കൈവിരലാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ മനുഷ്യനും സൃഷ്ടിക്കപ്പെട്ടത്. ആ ഏദൻ തോട്ടത്തിലെ ആദാ ദമ്പതിമാരെ തലമുറയായിരിക്കുന്ന ഭൂമിയിലുള്ള സകല മനുഷ്യനും ആ മനുഷ്യനും മതത്തിന്റെ ജാതിയുടെയും സമുദായത്തിന്റെ പിന്നിൽ പോയതിന്റെ ഫലമായാണ് ഈ അനുഭവിക്കുന്ന വിഷയങ്ങളൊക്കെ മനുഷ്യന്റെ മുമ്പിൽ കടന്നു വരാനിടയിൽ തീർന്നത്. നമ്മുടെ ജീവിതത്തെ തുടച്ചു നീക്കാനിടയിൽ തീരണം. എങ്കിലും മാത്രമാണ് ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവത്തിന്റെ സമാധാനം, സന്തോഷ, സ്വസ്ഥ അനുഭവിച്ച് ഈ ഭൂമിയിലായിരിക്കുന്നിടത്തോളം കാലം നന്മ ചെയ്യാൻ കഴിയത്തുള്ളൂ.
തിന്മേനെ നമ്മൾ തന്നെ അകറ്റി നന്മ ചെയ്യുകയും അതേമാതിരി തന്നെ ഭൂമിയിൽ യേശുവിന്റെ മാതൃക പിൻപറ്റി നമുക്ക് ജീവിക്കാനിടയിൽ തീരും. യേശുവിന്റെ മാതൃക എന്താന്ന് ചോദിച്ചാൽ, നിന്റെ ശത്രുവിനെ സ്നേഹിക്കാനാണ് പറഞ്ഞത്, നിന്റെ ശത്രുവിനെ സഹായിക്കാനാണ് പറഞ്ഞത്. നിന്റെ ശത്രുവിനെ നിന്റെ ഹൃദയത്തിൽ കൊണ്ടുവരുന്ന ആ മനുഷ്യന് സ്നേഹിക്കുക, ആ മനുഷ്യന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറഞ്ഞൊരു വ്യക്തി പ്രപഞ്ചത്തിൽ ഉണ്ടെങ്കിൽ കർത്താവ് യേശു മാത്രമാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. കാരണം എന്ത്? ആ കർത്താവ് യേശു ക്രിസ്തു മനുഷ്യനെ അത്രമാത്രം സ്നേഹിക്കുന്നതിന്റെ ഫലമായാണ് ആ യേശു ക്രിസ്തു അങ്ങനെ പറഞ്ഞത്. ആ യേശു ക്രിസ്തു മനുഷ്യന്റെ ഹൃദയത്തിൽ വസിക്കുമ്പോൾ നമ്മുടെ സകല പാപ സ്വഭാവം മാറി യേശുവിന്റെ സ്വഭാവമുള്ള വ്യക്തികളായി തീരും. യേശു ഭൂമിയിൽ വരുമ്പോൾ നേരത്തെ പറഞ്ഞു യേശുവിന്റെ സ്വഭാവം എന്തെന്ന്, സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനുള്ളൊരു മനസ്സ്, മറ്റുള്ളവർ ദുഃഖത്തിൽ പങ്കുചെയ്യാനും മറ്റുള്ളവർ നമ്മളോട് അനീതിയായ തെറ്റായി നമ്മുടെ ജീവിതത്തിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കാനും പൊറുക്കാനും ആ തെറ്റ് തിരിച്ച് പ്രവർത്തിക്കാതെ ഇരിക്കാനും ആണ് യേശു ക്രിസ്തു പഠിപ്പിച്ചത്. ഈ 33.5 വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ച് കാണിച്ചത് മനുഷ്യന് മനുഷ്യനായി സഹിക്കുകയും ക്ഷമിക്കുകയും പൊറുക്കുകയും അതേപോലെ ദൈവത്തിന്റെ പൈതലായി ജീവിക്കാനാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ മാർഗം ഈ ഭൂമിയിൽ നമുക്ക് കാഴ്ചവച്ചിരിക്കുന്നത്. ഇത് പറയത്തക്ക നിലവാരത്തിലായിത്തീരുന്നത് യേശുവിന്റെ സ്നേഹം. ഞങ്ങൾ ഈ ശബ്ദപരിധിയിൽ ഞങ്ങൾ എന്തെങ്കിലും അഞ്ച് പേരുണ്ട്. ഞങ്ങള് 5 പേരുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വലിയ സ്നേഹം ഞങ്ങൾ തേടി വന്നതിന്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ തന്നെ ആ പാപത്തിൽ നിന്ന് വിടുവിച്ച് ദൈവ സ്വഭാവമുള്ള വ്യക്തികളായി തീർത്തതിന്റെ ഫലമായി ഞങ്ങളുടെ ശരീരത്തിന് കൊള്ളാവുന്ന വ്യക്തികളായി തീർന്നു. രണ്ടാമത് കണ്ണുകൊണ്ട് കാണുന്ന മനുഷ്യനോട് നല്ല വ്യക്തികളായി തീരാനിടയി തീർന്നു. അദൃശ്യനായ ദൈവത്തിന്റെ മുമ്പിൽ നല്ല മക്കളായി തീരാൻ ഇടയായി തീർന്ന കാര്യം എന്താ വെച്ചാൽ, യേശു ക്രിസ്തു ഞങ്ങളുടെ ഹൃദയത്തിൽ വാണു കഴിഞ്ഞപ്പോൾ യേശുവിന്റെ സ്വഭാവം ഞങ്ങളെ ജീവിതത്തിൽ പ്രകടമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ യേശുവിൻ ഞങ്ങളെ ഈ പാപത്തിന് വിടുവിച്ച് ദൈവത്തിന്റെ മക്കളായി തീർത്തതിന്റെ ഫലമായി ലോകത്തെ എവിടെ നോക്കിയാലും മനുഷ്യന് ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മീതെ മനുഷ്യവർഗത്തിന് രക്ഷപ്പെടാൻ ഏക നാമം ഉണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ് ഈ ഭൂലോകത്തിലുള്ള സകല മനുഷ്യന് വിളിച്ചപേക്ഷിച്ചു കൊള്ളാവുന്ന നാമം. ആ യേശുവിന്റെ നാമം വിളിച്ചപേക്ഷിക്കണേന് ജാതി മാറണ്ട, മതം മാറണ്ട, സമുദായം മാറണ്ട, തത്വസമ്മതം ഒന്നും ചെയ്യണ്ട. ദൈവമേ, ഞാൻ ജനിച്ച കാലം മുതൽ ഇന്ന് വരെ അറിഞ്ഞോ അറിയാണ്ടോ ഞാൻ അറിഞ്ഞോ അറിയാണ്ടോ പാപം ചെയ്തെന്നുള്ള ആ കുറ്റബോധം മനുഷ്യനെ ഭരിക്കുക. ആ കുറ്റബോധം ദൈവത്തോട് ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കാനിടയിൽ തീരണം. മനുഷ്യനോട് ചെയ്തതാണെങ്കിൽ മനുഷ്യന് ഏറ്റു പറഞ്ഞ് അത് നിരപ്പ് പ്രാപിക്കാനിടയിൽ തീരണം. ദൈവത്തോട് ചെയ്തതാണെങ്കിൽ അത് നിന്നെങ്കിൽ ദൈവത്തോട് പറഞ്ഞ് ഏറ്റു പറഞ്ഞ് ഉപേക്ഷിച്ച് ഇനിമേലെ ദൈവമേ തെറ്റ് ചെയ്യാതെ ജീവിക്കാനുള്ള കൃപ ഞങ്ങളുടെ മേൽ പകർന്ന് ദൈവത്തിന് പ്രസാദമുള്ള മക്കളാക്കി ജീവിക്കാൻ ഞങ്ങളുടെ ഇടവരുത്തണമെന്ന് ഏതൊരു മനുഷ്യനും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ യേശു കടന്നു വന്ന് യേശുവിന്റെ സ്വഭാവം ആ മനുഷ്യന്റെ ജീവിതത്തിൽ പ്രകടമാകാനിടയിൽ തീരും. അതിനെ പേരിൽ എന്നെ കേൾക്കുന്ന വ്യക്തിത്വമേ, ദൈവം തരുന്ന ജീവിതം വെറും പാഴാക്കി കളയരുത്. ജാതിയുടെ, മതത്തിന്റെ, സമുദായത്തിന്റെ തത്വസംഹിതകളുടെ പിന്നിൽ നടന്ന് നമ്മുടെ ജീവിതം പാഴാക്കി കളയാതെ ദൈവം എന്തിനാ മണ്ണിൽ നിന്ന് മെനഞ്ഞെടുത്ത് മൂക്കിൽ ജീവശ്വാസം ഊതി ജീവനുള്ള ദേഹിയ ആക്കി തീർത്ത് ആ ദൈവത്തിന് കൂട്ടായ്മ ആചരിക്കാനുള്ള കാര്യം മനുഷ്യന് മറന്നു പോകരുത്. ദൈവമായിട്ട് ഈ ഭൂമിയിൽ എന്നാ നമ്മുടെ ആയുസ്സെന്താന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം ഏദൻ തോട്ടത്തിലെ ആദാം ദമ്പതികൾ പാപം ചെയ്തതിന്റെ പരിണിത ഫലമായി എന്ന മരണം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാനിടയിൽ തീർന്നു. അതേപോലെ മരണം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ദൈവം ആയുസ്സും ആരോഗ്യം തന്നോടത്തോളം കാലം ദൈവത്തിന് പ്രസാദമുള്ള ജീവിതം നയിച്ചാൽ മരണാനന്തരം നിത്യമായി സ്വർഗത്തിൽ നമ്മൾ അവകാശികളെ തീരും. യേശു ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞാൽ സമാധാനം, സന്തോഷം, സ്വസ്ഥതയും ഉണ്ടാകാനിടയിൽ തീരും. അതിലുപരി ഈ ഭൂമിയിലെ ജീവിതം കഴിഞ്ഞാൽ മരണാനന്തരം നിത്യമായ സ്വർഗത്തിൽ വസിക്കാനിടയിൽ തീരും. അതിന്റെ പേരിൽ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ ദൈവമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ ജീവിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ തെറ്റും ശരിയും മനസ്സിലാക്കാനുള്ള കഴിവോടുകൂടിയാണ് മനുഷ്യനെ മണ്ണിൽ നിന്ന് മെനഞ്ഞെടുത്ത ദൈവം. പക്ഷെ തെറ്റും ശരിയും മനസ്സിലാക്കിയിട്ടും പിന്നെ തെറ്റിൽ അടിമപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യാവതാരമെടുത്ത് പാപം ചെയ്യാതെ എപ്രകാരമാണ് ഒരു മനുഷ്യൻ ദൈവത്തോട് മനുഷ്യനോട് ബന്ധത്തിൽ നീതിമാനായി ജീവിക്കേണ്ട വിധമാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ കാഴ്ചവെച്ചത്. ആ യേശു നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതിന്റെ ഫലമായി പലതവണ ഇവിടെ ആദ്യ സന്ദേശം അറിയിച്ചിട്ടുള്ളതാണ്. ഇന്നും ഈ ദേശത്ത് വന്ന് ആത്മീയ സന്ദേശം അറിയിക്കുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ വചനം കേട്ട് ഒരു വ്യക്തി ഇന്നുപോലും നശിച്ചു പോയിട്ടില്ല. കാരണം എന്ത്? ദൈവത്തിന്റെ വചനത്താണ് പ്രപഞ്ചത്തിലുള്ള സകലതും ഉളവാക്കിയത്. ആ ദൈവത്തിന്റെ വചനം നിങ്ങൾ ആര് കേൾക്കുന്നുവോ, ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും, ഏത് കൊടും പാപം ചെയ്യ വ്യക്തിയാണെങ്കിലും, അല്ലെങ്കിൽ മനുഷ്യന്റെ സ്വാർത്ഥതയെ അനുസരിച്ച് ജീവിക്കുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും ദൈവത്തിന്റെ വചനം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ മതിയായ ദൈവത്തിന്റെ വചനം. ഈ വചനം ഞങ്ങൾ ഈ ഉച്ച സമയത്ത് പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ഞങ്ങൾ രാവിലെ തുടങ്ങിയാണ് ഈ ആത്മീയ സന്ദേശം. പക്ഷെ ഈ ഉച്ച സമയത്ത് പറയുന്ന, ഈ സമയത്ത് പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഉച്ച സമയത്ത് നിന്നും നമ്മുടെ ഭവനത്തിൽ നിന്നും ഇത് കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങൾ പാവം എത്ര കടും ചുവപ്പായാലും അത് ഹിമം പോലെ വെളുപ്പിക്കാൻ മതിയായ സ്വർഗത്തിൽ എന്നേക്ക് നിലനിൽക്കുന്ന മാറ്റമില്ലാത്ത വചനമാണ് ഞങ്ങൾ ഈ ശബ്ദപരിധിയിൽ കൂടി ഈ ദേശത്ത് ഞങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വചനം കേട്ട് നിങ്ങളുടെ ഏത് വിഷയമാണെങ്കിലും, നിങ്ങൾക്ക് അസാധ്യമായി ഏത് പ്രശ്നമാണെങ്കിലും ആ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം നൽകാൻ യേശുവിന് കഴിയും. അതിന്റെ വെളിച്ചത്തിൽ യേശുവിന്റെ സന്നിധിയിൽ വന്ന് നിങ്ങളതിന് ഏറ്റു പറയാൻ ഇടവരണം. കാരണം മനുഷ്യന് തെറ്റ് ശരി മനസ്സിലാക്കാനുള്ള കഴിവ് മനുഷ്യനെ തന്നിട്ടുണ്ട്. ആ തെറ്റും ശരി മനസ്സിലാക്കി തെറ്റിനോട് വിട പറഞ്ഞ് നന്മ ചെയ്ത് ദൈവം വസിക്കുന്ന ഒരു ആലയമായി തീരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നന്മ അല്ല തിന്മ കടന്നു വരുമ്പോൾ തിന്മയെ നമ്മൾ പുറത്താക്കി കളയുന്നത്. നമ്മൾ നിന്നെങ്കിൽ ആ നന്മ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മുടെ ദേഹം ദേഹി ആത്മാവിനാൽ ബലപ്പെടും. അതേമാതിരി തന്നെ ഇവിടെയുള്ള നമ്മളാ ബന്ധപ്പെട്ട മേഖലയിലേക്ക് നമ്മുടെ നിന്നെങ്കിൽ ദൈവം വസിക്കുന്ന ആലയമായിരിക്കും നമ്മുടെ ഹൃദയത്തിൽ വസിക്കുമ്പോൾ നമ്മുടെ സ്വഭാവം കൊണ്ട് മറ്റുള്ള വ്യക്തി ജീവിതങ്ങൾക്ക് അത് നന്മയായി തീരും, അത് ഗുണമായി തീരും. നമ്മളെ തള്ളിക്കളയില്ല, നമ്മളെ അംഗീകരിക്കും, നമ്മളെ സ്നേഹിക്കും, നമ്മളെ ബഹുമാനിക്കും, നമ്മളെ അംഗീകരിക്കും. കാരണം എന്താ? ദൈവത്തിന്റെ മന്ദിരമായിരിക്കുന്ന മനുഷ്യന്റെ ഹൃദയത്തിൽ ദൈവം വസിക്കുമ്പോഴാണ് മറ്റുള്ളവർ അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും സ്നേഹിക്കാനിട വരുന്നത്. അതിന്റെ ഫലമായി ദൈവം സ്നേഹിക്കുന്നൊരു ഭവനമായി ഓരോ മനുഷ്യന്റെ ഹൃദയങ്ങൾ വാഴാനും അതേമാതിരി തന്നെ ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ഈ ഭൂമിയിൽ ജീവിച്ച് മരണാനന്തര നിത്യമായ സ്വർഗത്തിൽ ഓരോരുത്തരും അവകാശികളാക്കി തീർക്കേണ്ടത് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.